ക്രിസ്മസ് ദ്വീപ് ഹിന്ദു പസഫിക് മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ദ്വീപാണ്. ഈ ദ്വീപ് ഔദ്യോഗികമായി ഓസ്ട്രേലിയയുടെ ഭാവക പ്രദേശങ്ങളിൽപ്പെടുന്നു. ഏകദേശം 135 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ ദ്വീപ് വിചിത്രമായ പ്രകൃതി മനോഹാരിതയിലും വന്യജീവികളിലും സമ്പന്നമാണ്. ഈ ദ്വീപിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ രക്തചുവപ്പ് പുഴുവുകളുടെ വർഷംതോറുമുള്ള വർണ്ണാഭമായ ക്രോസ്വാഗാണ്. ലോകം മുഴുവൻ നിന്നും ശാസ്ത്രജ്ഞരും യാത്രികരുമും ഈ പ്രത്യേകമായ പ്രകൃതിദൃശ്യങ്ങൾ കാണാൻ ഇവിടെ എത്തുന്നു. പച്ചക്കാടുകളും അഗ്നിപർവ്വതങ്ങളുടെ കണ്ടങ്ങളും മനോഹരമായ കടൽത്തീരങ്ങളും ഈ ദ്വീപിനെ വേറിട്ടതാക്കുന്നു. ക്രിസ്മസ് ദ്വീപ് ബയോഡൈവേഴ്സിറ്റിയിൽ വളരെ സമ്പന്നമാണ്. നിരവധി അപൂർവ ജീവജാലങ്ങളും തവളകളും പക്ഷികളും ഇവിടെ കാണാം. കടൽപ്പക്ഷികളും കടലാമകളും ഇവിടെ എത്തുന്നു. ദ്വീപിലെ പ്രധാന ജനസംഖ്യ ചൈനീസ്, മലയോ, യൂറോപ്യൻ സമുദായങ്ങളാണ്. സഞ്ചാരികൾക്ക് ഇവിടെയുണ്ടാക്കാൻ അനേകം ആകർഷണങ്ങളുണ്ട്. ദ്വീപിന്റെ പ്രപഞ്ചസുന്ദരമായ കടൽത്തീരങ്ങൾ, ട്രെക്കിംഗ് പാതകൾ, ദേശീയോദ്യാനം, പുഴുക്കളുടെ യാത്ര തുടങ്ങി. പ്രകൃതിപ്രേമികളും വംശനാശ ഭീഷണിയിലുള്ള ജീവജാലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരും ക്രിസ്മസ് ദ്വീപ് സന്ദർശിക്കേണ്ടതാണെന്ന് പറയാം.
Thanks for watching, sharing, supporting and subscribing this videos. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.